ഏതു രാജ്യത്താണ് കൂടുതൽ മരങ്ങൾ ഉള്ളത്? ഉത്തരം റഷ്യ. എന്തിലൂടെയാണ് കോളറ എന്ന രോഗം പടരുന്നത്? ഉത്തരം ജലത്തിലൂടെ. തിമിരത്തിന് കാരണമാകുന്ന ശീലമേത്? ഉത്തരം പുകവലി. മനുഷ്യ ശരീരത്തിൽ കൊഴുപ്പ് കൂടുതൽ അടങ്ങിയ അവയവം ഏത്? ഉത്തരം തലച്ചോർ. പെട്ടെന്നുള്ള വയറുവീർക്കൽ മാറാൻ കഴിക്കേണ്ടത്? ഉത്തരം ഏലം. കാക്കകളെ ഒട്ടും തന്നെ കാണാത്ത രാജ്യമേത്? ഉത്തരം ന്യൂസിലാൻഡ്. ലോകത്ത് ഏറ്റവും വിലയുള്ള വിഷം ഏത് ജീവിയുടേതാണ്? ഉത്തരം തേൾ. കീടങ്ങളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഔഷധ സസ്യം? ഉത്തരം ആര്യവേപ്പ്. വീണ്ടും ചൂടാക്കുമ്പോൾ ക്യാൻസറിന് സാധ്യതയുള്ളത്? ഉത്തരം എണ്ണ. നൂറ്റി അൻപത് വർഷത്തിൽ കൂടുതൽ ഒഴിവാക്കിയ ഇംഗ്ലീഷ് അക്ഷരം ഏത്? ഉത്തരം സെഡ്. പുറകോട്ട് നീന്തിപ്പോയാൽ ജീവൻ പോകുന്ന മത്സ്യം ഏത്? ഉത്തരം സ്രാവ്. കുട്ടികൾ ജനിച്ചാൽ പണം തരുന്ന രാജ്യമേത്? ഉത്തരം റഷ്യ. മഞ്ഞ നിറത്തിലുള്ള വെള്ളച്ചാട്ടമേത്? ഉത്തരം ഹുക്കൗ. ആദ്യമായി മാറ്റിവെക്കപ്പെട്ട ആന്തരികാവയവം ഏത്? ഉത്തരം വൃക്ക. ഏറ്റവും വളർച്ച കുറഞ്ഞ കുഞ്ഞുണ്ടാകുന്ന ജീവി ഏത്? ഉത്തരം കങ്കാരു. ഏറ്റവും സമീകൃത ആഹാരമായി വിശേഷിപ്പിക്കുന്നത്? ഉത്തരം പാൽ.
ഏത് ഭാഷയിലെ പദമാണ് സുനാമി? ഉത്തരം ജാപ്പനീസ്. ആരോഗ്യമുള്ള വ്യക്തിയുടെ മൂത്രനിറം എന്ത്? ഉത്തരം വെള്ള കലർന്ന മഞ്ഞ. സുഷി ഭക്ഷണം പൊതിയാൻ ഉപയോഗിക്കുന്നത് എന്താണ്? ഉത്തരം കടൽപ്പായൽ. പുരുഷന്മാരിൽ സ്ട്രോക്ക് നിയന്ത്രിക്കാൻ കഴിക്കേണ്ട ഭക്ഷണം ഏത്? ഉത്തരം തക്കാളി. അന്തരീക്ഷ താപനില ഏറ്റവും ഉയരുന്ന സമയമേത്? ഉത്തരം രണ്ടു മണി. കണ്ണിൽ വീണാൽ കാഴ്ചയെ ബാധിക്കുന്ന പദാർത്ഥമേത്? ഉത്തരം ഉപ്പ്. ശരീരത്തിലെ വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന പാനീയം ഏത്? ഉത്തരം ജീരകം. തക്കാളി അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം സന്ധിവീക്കം. ദിവസവും നാരങ്ങ വെള്ളം കുടിച്ചാൽ നശിക്കുന്ന ഭാഗം? ഉത്തരം പല്ല്. ഡി എൻ എ നശിപ്പിക്കുമെന്ന് കണ്ടെത്തിയ പദാർത്ഥമേത്? ഉത്തരം കൃത്രിമ മധുരം. ചൂടാക്കി കഴിച്ചാൽ വിഷമാകുന്ന ഭക്ഷണം ഏത്? ഉത്തരം തേൻ. ശരീരത്തിൽ സോഡിയം കുറഞ്ഞു പോയാൽ ആദ്യം തകരാറിലാകുന്നത്? ഉത്തരം തലച്ചോർ. പാമ്പ് കടിച്ചാലുള്ള ആദ്യ ലക്ഷണം എന്ത്? ഉത്തരം ഒരു ജോഡി മുറിവ്. മരുന്നിന്റെ കൂടെ കാപ്പി കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം മരുന്ന് ശരീരത്തിൽ ഏൽക്കില്ല. സൂര്യന്റെ യഥാർത്ഥ നിറം എന്താണ്? ഉത്തരം വെള്ള.
എന്ത് ശരീരത്തിൽ കുറഞ്ഞാൽ കൂടുതൽ മാറാരോഗം വരും? ഉത്തരം വെള്ളം. എന്ത് അമിതമായി കുടിച്ചാൽ പെട്ടെന്ന് പത്തിരട്ടി വയസ്സാകും? ഉത്തരം മദ്യം. അമിതമായി നെല്ലിക്ക കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം അസിഡിറ്റി. രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ മരണസാധ്യതയുള്ള പഴം ഏത്? ഉത്തരം ലിച്ചി. ആരോഗ്യത്തിന് നല്ല കൊഴുപ്പടങ്ങിയ പഴം ഏത്? ഉത്തരം അവക്കാഡോ. നവജാത ശിശുക്കൾ കരയുമ്പോൾ ആദ്യമായി പ്രവർത്തിക്കുന്ന അവയവം? ഉത്തരം ശ്വാസകോശം. ചൂടാക്കിയാൽ നശിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. വെറുതെ തന്നാൽ പോലും ആരിൽ നിന്നും ഒരിക്കലും വാങ്ങാൻ പാടില്ലാത്ത വസ്തു? ഉത്തരം ഉപ്പ്. കണ്ണുകൾ ചിമ്മാൻ കഴിയാത്ത ജീവി ഏത്? ഉത്തരം പാമ്പ്. ബഹിരാകാശത്ത് നിന്ന് നോക്കിയാൽ കാണുന്ന ആകാശനിറം ഏത്? ഉത്തരം കറുപ്പ്. സംസാരിക്കുമ്പോൾ ഏറ്റവും വേഗത കൂടിയ ഭാഷ ഏത്? ഉത്തരം ജാപ്പനീസ്. പാകമാകുന്തോറും ക്യാൻസർ പ്രതിരോധിക്കുന്ന പച്ചക്കറി? ഉത്തരം തക്കാളി. ഏത് പാലാണ് ക്യാൻസറിനെ ചെറുക്കുന്നത്? ഉത്തരം ആട്ടിൻപാൽ. ഏത് ആഹാരമാണ് ബഹിരാകാശത്ത് വെച്ച് കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ബ്രെഡ്. ഏറ്റവും കൂടുതൽ രോഗമുണ്ടാക്കിയ ജീവി ഏത്? ഉത്തരം കൊതുക്. ഏത് ശീതളപാനീയമാണ് ഫാർമസിയിൽ പുറത്തിറക്കിയത്? ഉത്തരം കൊക്കക്കോള.
ഉയരം ഏറ്റവും കുറവുള്ളവർ ഉള്ള രാജ്യമേത്? ഉത്തരം ഇന്തോനേഷ്യ. എത്ര കുളിച്ചാലും അണുക്കൾ കൂടുന്ന ഭാഗമേത്? ഉത്തരം പൊക്കിൾ. ശവത്തിനെ നിയമപരമായി കല്യാണം കഴിക്കാൻ പറ്റുന്ന രാജ്യം? ഉത്തരം ഫ്രാൻസ്. മൈഗ്രെയ്ൻ കൂട്ടുന്ന ഭക്ഷണം ഏത്? ഉത്തരം വൈൻ. ഏത് പഴത്തിനാണ് തൊലിയുടെ പുറത്ത് വിത്തുള്ളത്? ഉത്തരം സ്ട്രോബെറി. ഏത് പക്ഷിക്കാണ് ചിറകുകൾ ഇല്ലാത്തത്? ഉത്തരം കിവി. പഴമായി യു എസ് കോടതി പ്രഖ്യാപിച്ച പച്ചക്കറി ഏത്? ഉത്തരം തക്കാളി. കറൻസി ചവിട്ടിയാൽ ഫൈൻ ഈടാക്കുന്ന രാജ്യമേത്? ഉത്തരം തായ്ലൻഡ്. ഏത് പഴമാണ് ഭക്ഷണത്തിലെ പോഷകങ്ങളെ തടയുന്നത്? ഉത്തരം മാങ്ങ. ഏത് പച്ചക്കറിയിലാണ് ഏറ്റവും കൂടുതൽ മധുരമുള്ളത്? ഉത്തരം ബീറ്റ്റൂട്ട്. കൊളസ്ട്രോൾ അളവ് കൂടിയാൽ കഴിക്കാൻ പാടില്ലാത്ത മത്സ്യമേത്? ഉത്തരം കണവ.